നല്ല മഞ്ഞൊക്കെ അങ്ങോട്ട് വീഴ. ഡിസംബർ അവസാനം കഴിഞ്ഞ് ജനുവരി തുടങ്ങിയപ്പോഴത്തേന് മഞ്ഞൊക്കെ ആയി. ഇന്ന് ജനുവരി 2 ആണ്. ഇന്ന് മോടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് കേക്ക് മേടിക്കാൻ പോകാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് കണ്ടില്ലേ കാഴ്ചകൾ, നല്ല മഞ്ഞിനകത്തൂടെ പോകുന്ന. ഓക്കെ, പോകുന്ന വഴികളിലെല്ലാം നല്ല മഞ്ഞിങ്ങനെ കിടക്കുകയാണ്. വളരെ സൂക്ഷിച്ച് വേണം, അല്ലെ സ്ലിപ്പായി വണ്ടി പോവും. ഓക്കെ, മെയിൻ റോഡിലോട്ട് വരുമ്പം നമുക്ക് കാണാം, അത്യാവശ്യം ഉരുകിയിട്ടുണ്ട്. കാരണം വാഹനങ്ങളൊക്കെ പോകുന്നതുകൊണ്ട്. എന്നാലും വാഹനങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചാണ് പോകുന്നത്. അതിൽ ഇതൊരു ഹെവി സ്നോ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് പെയ്തതായിട്ടേ ഉള്ളൂ. ജസ്റ്റ് അതിനും വരാൻ പോകുന്നേ ഉള്ളൂ ഹെവി സ്നോ ഒക്കെ. ഓൺ ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു 5 മൈൽ അപ്പുറത്താണ്. ഇവിടെ നിന്നാണ് നമ്മൾ കേക്ക് മേടിക്കുന്നതിന് വേണ്ടി കേക്ക് ബോക്സ് എന്ന് പറയുന്ന ഷോപ്പിലോട്ടാണ് വന്നത്. അപ്പോൾ അവിടെ പോവാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കേക്ക് ബോക്സ് എന്ന് പറയുന്ന കടയുടെ മുമ്പിലെത്തി. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത കേക്ക്. കേക്ക് ബോക്സ് എന്ന് പറയുന്ന UKയിലെ ഒരു മെയിൻ ഷോപ്പാണ്. അതിൻ്റെ പിക്ചേഴ്സാണ്. ഇവിടെ ധാരാളം കേക്കുകൾ ഉണ്ട്. നമ്മൾ നേരത്തെ ഓർഡർ ചെയ്താണ് അത് ബുക്ക് ചെയ്ത്. അപ്പോൾ ഇനി നമ്മൾക്ക് ക്യാൻഡിൽസും ഒക്കെ മേടിക്കുന്നതിന് വേണ്ടി കാർഡ് ഫാക്ടറിയിലോട്ട് പോകണം. അങ്ങനെ ബർത്ത്ഡേ കേക്ക് റെഡിയായി. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. അതൊരു പ്രൈവറ്റായിട്ട് അങ്ങ് നടത്തി. കാരണം കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് അപ്പം വീഡിയോയിൽ വരുന്നതിനൊന്നും താല്പര്യമില്ല. അപ്പം താല്പര്യമില്ലെന്ന് അവർ പറഞ്ഞില്ല, എങ്കിൽ പോലും അവരുടെ ഭാവം കണ്ടിട്ട് നമുക്കങ്ങനെ തോന്നി. അപ്പോൾ അതുകൊണ്ട് പ്രൈവറ്റായിട്ട് അങ്ങ് നടത്തി. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ വെച്ച് അന്നേരം തന്നെ നറുക്കെടുപ്പും നടത്തണമെന്നായിരുന്നു. അപ്പോൾ അത് കേക്ക് കട്ട് ചെയ്യുന്നൊന്നും കാണിക്കാത്തതുകൊണ്ട് നറുക്കെടുപ്പും ഞാൻ തന്നെ അങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. അടുത്ത പ്രാവശ്യം നമുക്ക് വിപുലമായിട്ട് ഒരു ഫംഗ്ഷനൊക്കെ വെച്ച് നറുക്കെടുപ്പ് നടത്താം. അപ്പോൾ അത്രയും കൂടെ ചിലവ് നമുക്ക് കുറഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് അപ്പോൾ ഈ ഒരെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഞാനത് തുറന്നു നോക്കുകയാണ്. ബാബു തോമസ്. അപ്പം ബാബു തോമസിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അത് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ അത് കൊടുക്കുന്ന ഒക്കെ പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം പലരും ചോദിച്ചു എന്തായി നറുക്കെടുപ്പിൻ്റെ ഇതൊക്കെ കാണിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളേ ഉള്ളൂ. ജസ്റ്റ് അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ അദ്ദേഹത്തിനത് വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് കൈമാറിയ ശേഷം തീർച്ചയായിട്ടും അത് ഷോർട്ട് വീഡിയോയിൽ ഇടുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിൽ കൂടുതലും നാട്ടിൽ നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് ചെറിയ ഗിഫ്റ്റുകളൊന്നും നമുക്ക് കൊടുക്കാനും പറ്റില്ല. കാരണം ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് നാട്ടിലും അത് അറേഞ്ച് ചെയ്തിട്ട് നമ്മളത് കൊടുക്കുന്നതാണ്. Thank you for watching.